അങ്ങനെ ഞങ്ങൾക്കങ്ങനെ ഒന്നിനും പൊതിഞ്ഞങ്ങോട്ട് അവതരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞങ്ങൾ പച്ചയ്ക്ക് പറയുന്നതാണ്.
പച്ചയ്ക്ക് ഞങ്ങൾ പച്ചയ്ക്ക് വരുന്ന സംശയിക്കുന്ന ഈ രാജ്യത്തിന്റെ ചരിത്രം മുഴുവൻ ഈ നാട്ടിലെ ജനങ്ങൾ പഠിക്കാനായിട്ട് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ചരിത്രം മാത്രമൊന്നുമല്ലല്ലോ
ശ്രീ ശ്യാം രാജ്, ഇന്നിപ്പോ നിങ്ങളുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് പറയുകയാണ് നിങ്ങൾ ഹെഡ്ഗേവാറിനെ പഠിക്കേണ്ടി വരും, നിങ്ങൾ വി ഡി സവർക്കറെ പഠിക്കേണ്ടി വരും എന്നുള്ളത്. എൻ ഇ പിയിൽ പറയുന്നത്, എൻ ഇ പിയുടെ മാനദണ്ഡങ്ങളിൽ പറയുന്നത് സംസ്ഥാനത്തിന്റെ ഫ്ലേവേഴ്സ് അനുസരിച്ചുള്ള ഒരു കരിക്കുലം അതുണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. അതാണ് ഇന്നലെ വരെ ഇവിടെ ഈ എൻ ഇ പിയുമായി ബന്ധപ്പെട്ട, ക്ഷമിക്കണം, പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്ന പാനലിസ്റ്റുകൾ മുഴുവനും പറഞ്ഞത്. നിങ്ങൾ ഈ കൽക്കണ്ടം പൊതിഞ്ഞ് പഞ്ചസാര പൊതിഞ്ഞ് കരിമ്പിൽ മുക്കി ഇത് അവതരിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ഇന്ന് നിങ്ങളുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്റെ വായിൽ കൂടി പുറത്തേക്ക് വരികയാണ്. നിങ്ങൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് സംഘപരിവാറിന്റെ ചരിത്രമാണ്.
മാധു. അങ്ങനെ ഞങ്ങൾക്കങ്ങനെ ഒന്നിനും പൊതിഞ്ഞങ്ങോട്ട് അവതരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞങ്ങൾ പച്ചയ്ക്ക് പറയുന്നതാണ്.
പച്ചയ്ക്ക് ഞങ്ങൾ പച്ചയ്ക്ക് വരുന്ന സംശയിക്കുന്ന ഈ രാജ്യത്തിന്റെ ചരിത്രം മുഴുവൻ ഈ നാട്ടിലെ ജനങ്ങൾ പഠിക്കാനായിട്ട് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ചരിത്രം മാത്രമൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ ഏതാനും ചിലരുടെ ചരിത്രം മാത്രമൊന്നുമല്ലല്ലോ. ഈ രാജ്യത്ത് ഞാനൊരു ഉദാഹരണം മാത്രം പറയും. ഇപ്പോൾ ചോളവംശം, ചോളവംശത്തെക്കുറിച്ച് നമ്മുടെ പുസ്തകങ്ങളിൽ എത്രമാത്രം പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് കൊല്ല ആയിരത്തഞ്ഞൂറ് കൊല്ലത്തോളം ഈ രാജ്യത്ത്, ഈ നമ്മുടെ ഇന്ത്യ അടക്കം, ഇന്ത്യ, ഇപ്പോഴത്തെ ശ്രീലങ്ക, അതോടൊപ്പം തന്നെ മാലിദ്വീപ്, അത്ര വിശാലമായിട്ടുള്ളൊരു സാമ്രാജ്യം ഉണ്ടാവുകയും ചെയ്ത് രാജരാജ ചോളനെ കുറിച്ച് നമ്മൾ പാട്ടുകളിൽ മാത്രമേ കേൾക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ പത്ത് അമ്പത് വർഷം ഈ രാജ്യം ഭരിച്ച കോൺഗ്രസ് സർക്കാർ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ യഥാർത്ഥ ചരിത്രത്തെക്കുറിച്ചിട്ടോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് യഥാർത്ഥ ചരിത്രം നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾ പഠിക്കണം എന്നുള്ളത് ഞങ്ങളുടെ തീരുമാനം തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവും വേണ്ട.
അല്ല, ആ തീരുമാനം നടപ്പിലാക്കുമെന്ന് ആ തീരുമാനം നടപ്പിലാക്കുമെന്ന് നിങ്ങൾ എൻ ഇ പിയിൽ എവിടെയും പറഞ്ഞിട്ടില്ല.
പറയട്ടെ, അതിനകത്ത് ഞാൻ അല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ല അല്ല ഞാൻ പറഞ്ഞിട്ടെ അല്ലല്ല അല്ല അല്ല അതിനകത്ത് ഉള്ളിലിരിപ്പല്ല മാധു, അതിനകത്ത് യാഥാർത്ഥ്യങ്ങൾ വിദ്യാർത്ഥികൾ പഠിക്കുക എന്നുള്ളത് ഒരു രാജ്യത്തിൻ്റെ മുമ്പോട്ടുള്ള പോക്കിന് അത്യന്താപേക്ഷിതമാണ്.
ഇന്ന് പക്ഷേ ഇത്രയും രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലിരിപ്പ് പുറത്തേക്ക് പറയുകയാണ്.
ഈ രാജ്യത്തെ ചില കാര്യങ്ങൾ നിങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ചില കാര്യങ്ങൾ ഇവിടെ ഇപ്പോൾ ഇടതുപക്ഷം പറയുന്നത് അവർ പറയുന്ന രീതിയിൽ സിലബസ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ ആലോചിക്കുക, എത്ര ബാലിശമായ വാദമാണ്. ഞങ്ങൾ പറയുന്ന രീതിയിൽ ഇവിടെ സിലബസ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. ഇവിടെ എ കെ ജിയുടെ ചരിത്രം പഠിക്കുന്നില്ല, ഇ എം എസ് ചെയറില്ല ക്യാമ്പസുകളിൽ. ഞങ്ങൾ തിരിച്ചു ചോദിക്കും, എന്തിനാണ് എ കെ ജിയുടെ ചരിത്രം പഠിക്കുന്നത്, ഇ എം എസിന് ചെയർ എന്തിനാണെന്ന് ചോദിച്ചാലോ? അപ്പോൾ അങ്ങനെ അവർ പറയുന്നതിന് കുഴപ്പമില്ല, മറുവശത്ത് ഞങ്ങൾ പറയുന്നതിനാണ് കുഴപ്പം എന്നുള്ള വാദം ശരിയല്ല.
അല്ല, ഇതൊന്നും പാഠപുസ്തകങ്ങൾ ഉൾക്കൊള്ളിച്ച് പഠിപ്പിക്കുന്ന ചരിത്രങ്ങളല്ല.
ഞാൻ ഒരു ഒരു ഏത് എ കെ ജിയെ കുറിച്ചിട്ടോ
പക്ഷേ ഇത് നോക്കൂ, നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് എന്താണ്? നിങ്ങൾ പറയുന്നത് പാഠപുസ്തകത്തിൽ ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിക്കേണ്ടി വരും, പാഠപുസ്തകത്തിൽ വി ഡി സവർക്കറെ കുറിച്ച് പഠിക്കേണ്ടി വരും എന്നുള്ളതാണ്.
ആ ഹെഡ്ഗേവാറിനെ കുറിച്ചിട്ട് പഠിക്കട്ടെ എന്ന്
അത് രാഷ്ട്രീയമായി പറയേണ്ട ഒരു കാര്യമല്ല.
ജവഹർ
അത് നോക്കൂ, ഈ എൻ സി ആർ ടി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പ്രചാരണ ആയുധമല്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് അത്ര ആത്മവിശ്വാസത്തോടു കൂടി എൻ സി ആർ ടി ഇനി പഠിപ്പിക്കാൻ പോകുന്നത് ഇതാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
മാധു, സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തെ ചരിത്ര പുരുഷന്മാരെ കുറിച്ചിട്ട്, ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ആളുകളെ കുറിച്ചിട്ട് പഠിക്കും. അതിലൊരാൾ തന്നെയാണ് ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ആളും.
അല്ല, അതിന്റെ ഭാഗമായി പഠിക്കും എന്നല്ല പറഞ്ഞത്, എന്റെ ഇഷ്ടം അവിടെ നിൽക്കട്ടെ.
അത് മാധുവിന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള പഠിക്കേണ്ടി വരും എന്നാണ്. അല്ലല്ല, അങ്ങനല്ല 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 അല്ലല്ല, എന്താണ് പറഞ്ഞത്?
അല്ലല്ല, ഇന്ന് പറഞ്ഞത് എന്താണ്? ഈ രണ്ടു പേരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ എങ്ങനെയാണ് സിലബസ് ഇതായിരിക്കുമെന്ന് നിങ്ങൾക്കറിയുക?
ആ അത് അത് പഠിക്കേണ്ടി വരും മാധു. അതാണ് അതാണ് അല്ല, അതായത് അല്ല, അപ്പൊ അവിടെയാണ് മാധു ആ രീതിയിൽ അതിനെ കാണേണ്ട ആവശ്യമേ ഇല്ല.
അതോ നിങ്ങൾ ഒപ്പുവെച്ച് കൊടുത്തതാണോ ഈ സിലബസ്? ഞാൻ ഏത് രീതിയിൽ കാണണമെന്ന് ഞാൻ എനിക്ക് മാരാർജി ഭവനെ ഒന്ന് ചോദിക്കാൻ പറ്റുമോ?
ആ ആ പിന്നെ പിന്നെ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ എങ്ങനെ പറഞ്ഞു?
അല്ല, അഭിപ്രായം പറയാം, പക്ഷെ അഭിപ്രായത്തിന് വിയോജിപ്പ് അല്ല, പറഞ്ഞല്ലോ.
കെ സുരേന്ദ്രൻ എങ്ങനെ അഭിപ്രായം പറയണമെന്ന് മാധുവാണ് തീരുമാനിക്കുന്നത്. കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ അഭിപ്രായം പറയും, അത് മാധുവല്ല തീരുമാനിക്കുന്നത്.
പറയുന്നത് എന്താണെന്നല്ല, പറഞ്ഞതിനു ശേഷമാണ് ഞാൻ ചോദിക്കുന്നത്.
പറഞ്ഞതിന് ശേഷം എന്താ പ്രശ്നം?
പറഞ്ഞതിന് ശേഷമാണ് ചോദിക്കുന്നത്.
അതിന്റെ അർത്ഥമാണ് ഞാൻ പറയുന്നത്.
ഇനി പഠിപ്പിക്കാൻ പോകുന്ന സിലബസ് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അല്ല മാധു മാധു അതിന്റെ അർത്ഥമാണ് കൃത്യമായിട്ട് പറഞ്ഞ. പഠിപ്പിക്കുന്ന സിലബസ് ഞങ്ങൾക്കറിയാമെന്നോ ഞങ്ങൾ മാരാർജി ഭവനിൽ ഇരുന്നിട്ട് സിലബസ് നിർമ്മിക്കുന്നു എന്നോ അല്ല അതിന്റെ അർത്ഥം. ഈ പറയട്ടെ, അതിന്റെ അർത്ഥം ഞാൻ പറയാം, അത് മാധു അതിനെ വ്യാഖ്യാനിക്കേണ്ട, ഞാൻ അതിന്റെ അർത്ഥം പറയാം.
പക്ഷെ അദ്ദേഹം പറഞ്ഞു പഠിപ്പിക്കും എന്നാണ്. ഉം ആ ശരി, നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ തന്നെ വ്യാഖ്യാനിച്ചോളൂ.
അദ്ദേഹം നിൽക്കി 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 കഴിഞ്ഞില്ല, അല്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല പിന്നെ മാധുവിന്റെ വ്യാഖ്യാനം ഞാൻ കേൾക്കണോ?
അല്ല, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ടാണല്ലോ വാർത്താ സമ്മേളനം വിളിച്ചു പറയുന്നത്.
ഏത് എല്ലാവരും, ഏത് ആ എല്ലാവരും എന്ന് പറഞ്ഞാൽ ആരാ? അത് എല്ലാവരിലും ഞങ്ങളും ഉണ്ടല്ലോ. അതിൽ ഇത് മാധുവിന്റെ വ്യാഖ്യാനം. ഞാൻ പറയുന്നു ബി ജെ പിയുടെ ഇവിടുത്തെ നിൽക്കി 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 അല്ല, ഇതിലോട്ട് പോകല്ലേ, അല്ല അല്ലല്ല ഇതിന് പോകല്ലേ പോകല്ലേ പോകല്ലേ, നിൽക്കുന്നു നിൽക്കുന്നു ഞാൻ കേട്ടു, നിങ്ങൾ വീണ്ടും കേൾപ്പിക്കൊന്നും വേണ്ട, ഞാൻ കേട്ടു.
എന്റെ ഇതിൽ വ്യാഖ്യാനമില്ല. അദ്ദേഹം പറഞ്ഞ രണ്ട് വാക്കുകളിൽ എവിടെയാണ് വ്യാഖ്യാനം? ഞാൻ ഈ വീണ്ടും കേൾപ്പിക്കാൻ തയ്യാറാണ് ശ്യാംരാജ്. ഞാൻ വീണ്ടും അതിൽ വ്യാഖ്യാനം എവിടെയാണ്? അതിൽ വ്യാഖ്യാനം എവിടെയാണ്?
അതിന്റെ അതിന്റെ വ്യാഖ്യാനം ഞാൻ പറഞ്ഞു തരാന്ന് അല്ലെന്ന് അതാണ് ഞാൻ പറഞ്ഞത്.
വ്യാഖ്യാനമില്ലതിൽ. നമ്മൾ പച്ചയ്ക്ക് കേൾക്കുന്ന കാര്യത്തിൽ എന്താ വ്യാഖ്യാനം?
ഞാൻ ഞാൻ തുറന്നു പറയുന്നു, ഹെഡ്ഗേവാർ അടക്കമുള്ള ചരിത്ര പുരുഷന്മാരുടെ ചരിത്രം നിങ്ങൾ പഠിക്കേണ്ടി വരും. അതിനെന്താ പ്രശ്നം ഇരിക്കുന്നത്? പഠിക്കട്ടെ. അത് നിങ്ങൾക്ക് അത് എതിരഭിപ്രായം ഉണ്ടോ? പഠിക്കട്ടെ. ഇവിടെ പ്രശ്നം എന്താ? ഞാൻ പൂർത്തിയാക്കാം പൂർത്തിയാക്കാൻ അനുവദിക്കും. ഇവിടുത്തെ പ്രശ്നം എന്താ? ഒന്നൊരു പാർട്ടിക്ക് ഒരു നിലപാട് വേണം. ഇപ്പൊ ഇവിടെ ഇടതുപക്ഷം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർ ഈ എൻ ഇ പി കൊണ്ടുവന്ന സമയത്ത്, PM SHRI കൊണ്ടുവന്ന സമയത്ത് തന്നെ നഖശികാന്തം എതിർത്തു. ഇപ്പൊ നേരെ ഉൾട്ടയടിച്ചിട്ട് ഇപ്പൊ പറയണതാ ഇതിനെ അനുവദിച്ചു. ഒരു ഒരു പാർട്ടിക്ക് ഒരു നിലപാടുണ്ട്. ഞങ്ങൾ എന്താ ചെയ്തിട്ടുള്ളത്? ഞങ്ങൾക്ക് രണ്ട് എം പിമാർ രാജ്യത്തുള്ളപ്പോഴത്തേക്ക് ജഹാഹുയി ബലിദാൻ മുഖർജി വോ കശ്മീർ ഹമാരാ എന്ന് പറഞ്ഞാൽ എവിടെയാണോ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ ബലിദാനം നടന്നത് ആ കാശ്മീർ ഞങ്ങളുടെയാണെന്ന് ഞങ്ങൾക്ക് രണ്ട് എം പിമാരുള്ളപ്പോൾ ഞങ്ങൾ പറയുന്നതാ. ഞങ്ങൾക്ക് മുന്നൂറ്റി മൂന്ന് എം പിമാരുണ്ടായ സമയത്ത് ഞങ്ങൾ കാശ്മീരിന് പ്രത്യേക പദവി എടുത്ത് കളഞ്ഞു. അവിടെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിട്ട് കാശ്മീരിനെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. ഇവിടെ സ്വദേശി ഉൽപ്പന്നങ്ങൾ, ഞങ്ങൾക്ക് സ്വദേശി ജാഗരൺ മഞ്ച് എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ പതിറ്റാണ്ടുകൾ പിന്നോട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, ഞങ്ങൾക്ക് സർക്കാരിനെ കിട്ടി. തദ്ദേശീയമായിട്ട് നമ്മളിവിടെ ആയുധങ്ങൾ വരെ വികസിപ്പിച്ചു കഴിഞ്ഞു. അഗ്നി അടക്കം തൃശ്ശൂരടക്കം എല്ലാ ആയുധങ്ങളും തന്നെ നമ്മൾ വികസിപ്പിച്ച് നമ്മൾ കഴിഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും, അയോധ്യ ക്ഷേത്രം ഞങ്ങൾക്ക് രണ്ട് എം പിമാരുള്ളപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അത് ഞങ്ങൾക്ക് അധികാരം വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിക്ക് ശേഷം ഞങ്ങൾ നിർമ്മിച്ചു. ഒരു പ്രസ്ഥാനത്തിന് ഒരു നിലപാടുണ്ടാവണം. ഇവിടെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ പ്രൈവറ്റൈസേഷൻ, വിദ്യാഭ്യാസത്തിന് പ്രൈവറ്റൈസേഷൻ എതിർക്കും, അതല്ലെങ്കിൽ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനെ എതിർക്കും. അതേ നേതാക്കന്മാരുടെ തന്നെ മക്കള് ഇവിടെ പോയിട്ട് കോയമ്പത്തൂരും അതോടൊപ്പം പാലക്കാടൊക്കെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോകും. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു നിലപാടില്ല. ഞങ്ങൾ അന്ന് എന്താണോ പറയുന്നത് അത് തന്നെ ഇന്നും പറയുന്നു.
ശരി, ഓക്കെ ഓക്കെ,
ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അത്യന്താപേക്ഷിതമാണ്.
ശരി
അത് നട ഒരു ഒറ്റയ്ക്കൊരു പോയിന്റൂടെ ഇവിടെ ഈ കേരള നിലവിൽ തമിഴ്നാടും ബംഗാളും ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും PM SHRI നടപ്പാക്കിയിട്ടുണ്ടല്ലോ. അവിടുത്തെ സിലബസിൽ ഏതെങ്കിലും പ്രശ്നമുണ്ട് എന്ന് ഇവർക്കാർക്കും അഭിപ്രായമില്ലല്ലോ. രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ടിന്റെ സർക്കാർ നിർത്തിയില്ല. ഒരു കാര്യം കൂടി ഞാൻ വായിച്ചിട്ട് ഞാൻ നിർത്താം. മധു, ഇതാ നിങ്ങൾ കേട്ടു.
B D Kalla, state education minister, said the selection of so many schools reflected the Gehlot government success in improving school education. അതായത് BJP സർക്കാർ നടപ്പാക്കിയ PM Shri പദ്ധതി നടപ്പാക്കുന്നത് ബി ഡി കല്ല എന്ന് പറയുന്നത് കോൺഗ്രസ് രാജസ്ഥാൻ ഭരിക്കുമ്പോൾ അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അദ്ദേഹം പറയാണ് ഗെഹ്ലോട്ട് ഗവൺമെന്റിന്റെ success in improving school education, അതായത് BJP സർക്കാർ നടത്തിയ പദ്ധതി അത് രാജസ്ഥാൻ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് അവരുടെ കോൺഗ്രസ് സർക്കാരിന്റെ വിദ്യാഭ്യാസത്തോടുള്ള അതിന്റെ ആ, ഉ, എന്റെ വിജയമാണ് കാണിക്കുന്നത്. അത് തന്നെയാണ് ഇവരും പറയുന്നത്, ഇടതുപക്ഷവും പറയുന്നത്.
ശരി, ഓക്കെ ഓക്കെ ശരി ശരി.